ഹായ് ഹലോ പ്രിയരെ, നമസ്കാരം. ഞാൻ Sreejith Thiruvazhiyode. അപ്പോൾ ഇന്നത്തെ യാത്ര എന്ന് പറയുന്നത് അനങ്ങന്മല താഴ്വാരത്തോട് ചേർന്ന് ഒരു അതിമനോഹരമായിട്ടൊരു കുളമുണ്ട്. അപ്പോൾ ആ കുളത്തിൻ്റെ കാഴ്ചകളും വിശേഷങ്ങളും നമുക്കൊന്ന് കണ്ടുവരാം. അപ്പോൾ അങ്ങനെ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഞാനങ്ങനെ കുളത്തിലേക്ക് പോകാനുള്ള വഴി കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വഴി വരുന്നത് അനങ്ങനടി പഞ്ചായത്തിനോട് ചേർന്ന് ഒരു ഇടവഴി വരുന്നുണ്ട്. അപ്പോൾ ആ വഴിയിലൂടെയാണ് നമ്മൾ കുളത്തിലേക്ക് പോകുന്നത്. പഞ്ചായത്ത് സ്ഥിതി ചെയ്യുന്ന സ്ഥലത്ത് നിന്ന് ഏകദേശം, അതായത് മെയിൻ റോഡിൽ നിന്ന് ഏകദേശം വരുന്നത് ഒരു 200 മീറ്റർ ഉള്ളിലായിട്ടാണ് ഈ ഒരു കുളം സ്ഥിതി ചെയ്യുന്നത്. വണ്ടികളങ്ങനെ കടത്തി വിടാത്തത് കാരണം നമ്മളിപ്പോൾ നടന്നിട്ടിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അങ്ങനെ ആരേനും ഇവിടെ നിന്ന് കാണാനൊന്നുമില്ല നമുക്ക് വഴി ചോദിക്കാനായിട്ട്. അപ്പോൾ ഒരുപാട് വീടുകളുണ്ട് രണ്ട് സൈഡും. അപ്പോൾ നമ്മളങ്ങനെ വണ്ടി പഞ്ചായത്തിനോട് ചേർന്നിട്ടാണ് നിർത്തിയിട്ടിരിക്കുന്നത്. രണ്ട് വഴികൾ പോകുന്നുണ്ട്. അപ്പോൾ നമ്മളൊരു ഊഹം വെച്ചിട്ടാണ് പോകുന്നത്. മിക്കവാറും സ്ട്രെയിറ്റ് റോഡാവാനാണ് സാധ്യത. അപ്പോൾ നമുക്കെന്തായാലും കുറച്ച് ദൂരം നടന്ന് പോയി നോക്കാം. എന്തായാലും ഞാൻ ഈ വഴിയിലൂടെ തന്നെയാണ് പോകുന്നത്. അപ്പോൾ എന്തായാലും നമ്മൾ വിചാരിച്ച സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വഴി എന്തായാലും കറക്റ്റായിട്ടുണ്ട്. അപ്പോൾ ആ കാണുന്നൊരു ചെറിയൊരു ഭാഗം കുളത്തിൻ്റെയാണ്. അപ്പോൾ നമ്മളങ്ങനെ കുളത്തിലേക്ക് ഏകദേശം എത്താറായി. രണ്ട് ബൈക്കുകളൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഉദ്ദേശിച്ച പോലെ രണ്ട് വഴിയുണ്ട്. അപ്പോൾ ഏതൊരു വഴിയിലൂടെ വണ്ടികളെ കടത്തി വിടുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നമുക്ക് എന്തായാലും കുളത്തിൻ്റെ അടുത്തേക്കൊന്ന് പോയി നോക്കാം. അപ്പോൾ നമ്മളങ്ങനെ കറക്റ്റ് സ്പോട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ കാണുന്നൊരു കുളമാണ് ഞാൻ പറഞ്ഞത്, കോതകുറിശ്ശി പഞ്ചായത്തിൻ്റെ അതിമനോഹരമായിട്ടുള്ളൊരു കുളം. അപ്പോൾ ഇവിടെ ഒരുപാട് ആളുകളൊക്കെ വന്നിട്ടുണ്ട്. മലയോട് ചേർന്നിട്ട് താഴ്വാര ഭാഗത്തായിട്ട് സ്ഥിതി ചെയ്യുന്നൊരു കുളം. അതുപോലെ നീന്താൻ അറിയാത്ത ആളുകൾ, അതുപോലെ നീന്തൽ പഠിക്കാൻ ആഗ്രഹമുള്ള ആളുകളൊക്കെ വെച്ചാൽ തീർച്ചയായും ഈ ഒരു കുളത്തിലേക്ക് വരണം. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടെ കുട്ടികൾക്കും അതുപോലെ വലിയ ആളുകൾക്കൊക്കെ നീന്തൽ പഠിക്കാൻ പ്രത്യേകം സജ്ജീകരിച്ചിട്ടുള്ളൊരു സ്വിമ്മിംഗ് പൂളും ഇതിനകത്ത്, ഈ കുളത്തിനകത്ത് സ്ഥിതി ചെയ്യുന്നുണ്ട്. ഈ കുളത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഈ കുളം റൗണ്ടിലാണ് ഇതിൻ്റെ ഒരു സ്ട്രക്ചർ വരുന്നത്.
അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ ഒരു കാഴ്ചകളും വിശേഷങ്ങളും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീണ്ടും നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. Okay, bye.